യെസ്, വ്രതശുദ്ധിയുടെ പുണ്യവുമായി മറ്റൊരു മണ്ഡലകാലം കൂടി എത്തിയിരിക്കുകയാണ്. വൃശ്ചിക പുലരിയിൽ ധർമ്മശാസ്താവിനെ തൊഴുവാനായി ആയിരങ്ങൾ സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലെല്ലാം വൃശ്ചിക പുലരിയിൽ വലിയ ഭക്തജന തിരക്കാണ്. എന്തായാലും ഇനിയുള്ള നാൽപ്പത്തി ഒന്ന് ദിവസം എല്ലാ വഴികളും ശബരിമല സന്നിധാനത്തിലേക്കാണ്. അവിടെ മിഥുൻ മുരളി അയ്യപ്പ സന്നിധിയിൽ നിന്നും നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. മിഥുൻ, ഇന്ന് രാവിലെ മുതൽ തന്നെ അരുൺ കൊടുങ്ങൂരും മിഥുനുമാണ് ശബരിമല സന്നിധാനത്ത് നിന്നുള്ള ആ ഒരു ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ വാർത്തകളുമൊക്കെ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. സന്നിധാനത്ത് വലിയ തോതിലുള്ള ഭക്തജന തിരക്ക് ആദ്യ ദിവസം തന്നെ അനുഭവപ്പെടുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോഴെന്തൊക്കെയാണ് ശബരിമല സന്നിധിയിൽ നടക്കുന്നത് മിഥുൻ?
ഗൗതം, പുലർച്ചെ മൂന്ന് മണിക്ക് പുതിയ മേൽശാന്തി പ്രസാദ് നമ്പൂതിരി നട തുറന്നതോടുകൂടി രണ്ട് മാസത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. മുൻ വർഷത്തേക്കാൾ വലിയ തിരക്ക് സന്നിധാനത്ത് ഈ നട തുറന്ന ദിവസങ്ങളിൽ അനുഭവപ്പെടുന്നു. സാധാരണഗതിയിൽ നട തുറന്ന് ആദ്യ രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് വലിയ തിരക്ക്, ഭക്തജന പ്രവാഹം എന്നൊക്കെ നമുക്ക് പറയാവുന്ന തരത്തിലേക്ക് തിരക്ക് അനുഭവപ്പെടുകയെങ്കിൽ ഇത്തവണ വലിയ തിരക്ക് ആദ്യ ദിവസം തന്നെ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. സാധാരണ ആദ്യ ഒരാഴ്ചയ്ക്ക് ശേഷം അയൽ സംസ്ഥാന ഭക്തജനങ്ങളും പന്ത്രണ്ട് വിളക്കിന് ശേഷം മലയാളികളും കൂടുതലായി എത്തുമ്പോൾ ഇത്തവണ നട തുറന്ന ആദ്യ ദിവസം മുതൽ തന്നെ, ഇന്നലെ മുതൽ തന്നെ വലിയ തിരക്ക്. അമ്പത്തയ്യായിരത്തോളം ഭക്തജനങ്ങളാണ് ഇന്നലെ ദർശനം നടത്തിയത്. ഇന്നും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ഭാഗങ്ങളിൽ ഭക്തജനങ്ങളെ തടയുന്നുണ്ട്. കൂടുതൽ സമയം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. മരക്കൂട്ടത്തിലൊക്കെ കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ട ഭക്തജനങ്ങൾ വരി തെറ്റിച്ച് കാട്ടിലൂടെ റോഡിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ രാവിലെ കാണേണ്ട കാണേണ്ടി വന്നു. അവിടെയൊന്നും പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി വിന്യസിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു വലിയ വീഴ്ചയായി എടുത്തു പറയാനുള്ളതും. പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭാവം പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഭക്തജനങ്ങളെ തടഞ്ഞു നിർത്തുന്ന, കൂടുതൽ നേരം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്ന മരക്കൂട്ടം, ശരംകുത്തി അടക്കമുള്ള ഭാഗങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി വിന്യസിച്ചിട്ടില്ല എന്നുള്ളതും വലിയ സുരക്ഷാ വീഴ്ചയായി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് കാട്ടിലൂടെ, കാനനപാതയിലൂടെ, കാനനത്തിലൂടെ, കാട്ടിലൂടെ അപകട ഭീഷണിയൊക്കെ ഉയർത്തുന്ന ഭാഗങ്ങളിലൂടെയൊക്കെ വരി തെറ്റിച്ച് കൂടുതൽ സമയം കാത്തുനിന്ന മടുത്തുപോയ ഭക്തജനങ്ങൾ റോഡിലേക്ക് ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ, കാഴ്ചകളൊക്കെ രാവിലെ സന്നിധാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടി വന്നത്. വന്യജീവികളും ഒപ്പം തന്നെ ഇഴജന്തുക്കളുമൊക്കെ ഉള്ള കാനന മേഖലകളിലൂടെയാണ് ഭക്തജനങ്ങൾ വഴിതെറ്റിച്ച് മരക്കൂട്ടത്തും ശരംകുത്തിയിലുമൊക്കെ കയറിയിറങ്ങി വന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ കൂടുതലായി എത്തുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ ധാരാളമായി ശബരിമലയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മുന്നൊരുക്കങ്ങളെല്ലാം പാളി എന്നുള്ളതാണ് ഇന്നലെ മുതൽ തന്നെ സന്നിധാനത്ത് നിന്നും പറയാനുള്ളത്. സന്നിധാനത്തിന്റെ വിവിധ മേഖലകളിൽ വെളിച്ചവും വെള്ളവും എത്തിക്കുന്നതിലൊക്കെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ മരക്കൂട്ടത്ത് ശരംകുത്തിയിലും കൃത്യമായി തന്നെ വെളിച്ച സംവിധാനം ഏർപ്പെടുത്തുന്നതിലുണ്ടായ പോരായ്മ പരാതികളായി ഭക്തജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. മരക്കൂട്ടത്തും ശരംകുത്തിയിലും, ശരംകുത്തിയിൽ നിന്നും ഈ എഴുന്നള്ളത്തിന് പോകുന്ന പാതയുണ്ട്. ആ ഭാഗത്ത് വെളിച്ച സംവിധാനം തീർത്തും പര്യാപ്ത അപര്യാപ്തമായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ ഭാഗങ്ങളിലൊക്കെ വഴിവിളക്കുകൾ തെളിയിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവിടെ പൂർണ്ണമായും ഇരുട്ടിലായിരുന്നു ഇന്നലെ സ്വാമിമാർ, കുട്ടികളടക്കമുള്ള കുഞ്ഞ് അയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറം അടക്കമുള്ള ഭക്തജനങ്ങൾ കൂടുതലായി ഇന്നലെ ആ ശരംകുത്തിയിലൊക്കെ കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ടി വരുന്നു. പൂർണ്ണമായും ഇരുട്ടിലായിരുന്നു, കൂരിരുട്ടിലായിരുന്നു ഇന്നലെ രാത്രിയിൽ ഈ ഭക്തജനങ്ങളെല്ലാം അവിടെ കഴിയേണ്ടി വന്നത്. ഇന്നും വെളിച്ച സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. താൽക്കാലിക വഴിവിളക്കുകൾ ആ ഭാഗങ്ങളിൽ ഈ എഴുന്നള്ളത്ത് നടക്കുന്ന ശരംകുത്തിയിലേക്കുള്ള പാതയിലൊന്നും തന്നെ താൽക്കാലിക വഴിവിളക്കുകളൊന്നും തെളിയിച്ചിട്ടില്ല എന്നുള്ളത് ഇത്തവണത്തെ മുന്നൊരുക്കങ്ങൾ തീർത്തും പരാജയമായിരുന്നു എന്നുള്ളത് എടുത്തു ചൂണ്ടിക്കാണിക്കേണ്ട വസ്തുതകളായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നും ഇനി ഉള്ള മണിക്കൂറുകളിലൊന്നും അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. വെളിച്ച സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. കുടിവെള്ള ലഭ്യത പല ഭാഗങ്ങളിലും ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ വിരിവെക്കുന്നതിനുള്ള സൗകര്യങ്ങളിലടക്കം അപര്യാപ്തത നേരിടുന്നു. ഈ നടപ്പന്തലിന് മുൻഭാഗത്ത് മരാമത്ത് ഓഫീസിന് മുൻഭാഗം, ഒപ്പം അരവണ കൗണ്ടർ എന്നിവിടങ്ങളിലൊക്കെയാണ് ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് വിരിവെച്ചിരിക്കുന്നത്. അത് തീർത്തും അടിസ്ഥാന സൗകര്യ ലഭ്യത കുറവായ ഈ ഭാഗങ്ങളിലൊക്കെ ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് വിരിവെച്ച് കാത്തു നിൽക്കുന്ന കാഴ്ചകളാണ് പല ഭാഗങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഒപ്പം ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഓടി നടക്കുന്ന ഭക്തജനങ്ങൾ ശൗചാലയങ്ങളടക്കം കൃത്യമായി ക്രമീകരിക്കാത്തതിൻ്റെ അപര്യാപ്തത, ശൗചാലയങ്ങൾക്ക് കൃത്യമായി വെള്ള സംവിധാനം, വെള്ളം ഏർപ്പെടുത്താത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അടിസ്ഥാന സൗകര്യ ലഭ്യതയിൽ തീർത്തും അപര്യാപ്തമായിട്ടുള്ള കാര്യങ്ങളാണ്, സമ്പൂർണ്ണ പരാജയം എന്ന് പറയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ മണ്ഡലകാലത്തും ശബരിമല സന്നിധാനം.
ഓക്കെ ഓക്കെ മിഥുൻ, മിഥുനിലേക്ക് ഞാൻ ആ ആ വിഷയം ഒരിക്കൽ കൂടി വിശദമായി പരിഗണിക്കേണ്ടതുണ്ട്. ചില ഭക്തരുടെ പ്രതികരണം ഉൾപ്പെടെ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അതായത് ഒരു ഭാഗത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ മിഥുൻ പറയുന്നത്. കാരണം ഇന്ന് വൃശ്ചിക പുലരിയാണ്. അയ്യനെ കാണാനായി ഭാരതത്തിന്റെ നാനാഭാഗത്ത് നിന്നും അയ്യപ്പ ഭക്തർ മലകേറി തുടങ്ങിയിരിക്കുന്നു. ഭാരതത്തിലെയും കേരളത്തിലെയും, പ്രത്യേകിച്ച് കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ തിരക്കുണ്ട്. അയ്യപ്പന്മാർ മാലയിടാൻ വേണ്ടി ഗ്രാമദേവതകളെ കാണാൻ വേണ്ടി എത്തുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ ഒരു ഭാഗത്ത് വരുമ്പോൾ തന്നെ നെഗറ്റീവ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കൂടി ശബരിമലയിൽ നിന്ന് ഉൾപ്പെടെ വരികയാണ്. ഈ മണ്ഡലകാലത്തും ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം തന്നെ മല കയറി എത്തിയ ഭക്തർക്ക് കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല. അവിടെ ശൗചാലയങ്ങൾ പലതും തുറന്നിരുന്നില്ല. നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പാതി വഴിയിലാണ് എന്ന് രാവിലെ മുതൽ തന്നെ ഹൈന്ദവ സംഘടനകൾ തെളിവുകൾ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് കാട്ടിലൂടെ അയ്യപ്പ ഭക്തന്മാർ വഴിതെറ്റിച്ചിറങ്ങുന്നു. ഇതൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ ഒരുപക്ഷെ സാധ്യതകളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില അയ്യപ്പ ഭക്തരുടെ പ്രതികരണം ആദ്യം കാണാം, അതിനുശേഷം മിഥുൻ മുരളിയിലേക്ക്.
Sir, we are from Vijayawada, Andhra Pradesh. The crowd is more, facilities are not good. We entered in the line uh, night at twelve o'clock. Now they stopped many number of times. This is not good.
What about the facility?
Facility is not good. I am saying that only. That's why they are diverting uh, us to some, some other big routes. They are making us stop, await, unable to stand, sit. Third time I am coming. This is the last time I won't come.
Don't come.
No, I won't come. What is these facilities? Because of these facilities, uh, God is there everywhere. I won't come here. This is third time and last time. Yeah, yes, sir. I won't come also. Why? Because so many are feeling same life only. Now, what is this? Facilities are not good. Why, why you are stopping in the line number of times? Night twelve o'clock still, no, I mean, darshan is not yet completed. All are stopping us. Why, why to stop? Like that. Not good. I am not happy. We are not happy, not me. So many are there. Ask many one are there. Ask him also.
യെസ്, സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി ഒരിക്കൽ കൂടി ചേരുകയാണ്. മിഥുൻ, രാവിലെ ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ അദ്ദേഹം രാവിലെ പുത്തൻപുലരിയിൽ ജനം ടി വിക്കൊപ്പം ചേരുമ്പോൾ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തദ്ദേശീയരാണ്, അതിനാൽ തന്നെ മലയാളികളെ മാറ്റി നിർത്തുക, മലയാളികളായ തീർത്ഥാടകരെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ദക്ഷിണ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിശേഷിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന തുടങ്ങി ദക്ഷിണ ഭാരതത്തിൻ്റെയും അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെയും ഒക്കെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന മര്യാദയെങ്കിലും ഈ ദേവസ്വം ബോർഡും സർക്കാരും കാണിക്കണമെന്നാണ് വി എച്ച് പി നേതാവ് അനിൽ വിളയിൽ രാവിലെ പുത്തൻപുലരിയിൽ പറഞ്ഞത്. ഇപ്പോൾ ജനം ടി വിയോട് പ്രതികരിക്കുന്ന ഭക്തൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് ശരിയാണ്, ഒരടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടില്ല. ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കേരളത്തിന് പുറത്തു നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർ എല്ലാ കാലഘട്ടങ്ങളിലും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ മറ്റു പ്രശ്നങ്ങളാണ് ഈ ആദ്യത്തെ ദിവസം തന്നെ അവിടെ നേരിട്ട് കാണാൻ കഴിയുന്നത് മിഥുൻ?
ഗൗതം, വളരെ വേദനയോടെയാണ് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നിന്നുള്ള ഭക്തൻ പ്രതികരിച്ചത് കേട്ടത്. കാരണം തൻ്റെ അവസാനമായി ശബരിമല സന്നിധാനത്തേക്ക് എത്തുകയാണ് എന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും ബുദ്ധിമുട്ടുകൾ, ഇത്രയും ദുരിതങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ആ ഭക്തൻ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള സർക്കാർ ഉണ്ടാക്കി വെക്കുന്ന, സർക്കാരിന് പരിഹരിക്കാനാകുന്ന ആകുന്ന പ്രശ്നങ്ങളാണ് ഈ ബുദ്ധിമുട്ടുകളായിട്ട് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഒൻപത് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ടി വന്നു. പലയിടങ്ങളിലും വെള്ളമില്ല, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളില്ല, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെ കാത്തു നിന്ന് വരി നിന്ന് സന്നിധാനത്തേക്ക് എത്തിയ ഭക്തന്റെ വേദന നിറഞ്ഞ ഒരു പ്രതികരണമാണ് നമ്മൾ അല്പസമയം മുൻപ് കേട്ടത്. ഇങ്ങനെയാണ് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ എത്തുന്ന ഭൂരിഭാഗം ഭക്തജനങ്ങളുടെ പ്രതികരണം എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്ന ഏറ്റവും സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമായി എടുത്തു പറയാനുള്ളത്. നമ്മൾ നേരിട്ട് ദൃക്സാക്ഷ്യം വഹിക്കുന്ന കാര്യം അത് പ്രധാനമായും ഈ അടിസ്ഥാന സൗകര്യ ലഭ്യതയിലുള്ള പ്രശ്നങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശൗചാലയങ്ങൾ കൃത്യമായി ക്രമീകരിച്ചിട്ടില്ല, ശൗചാലയങ്ങൾ വെള്ള സൗകര്യം, ജലം കൃത്യമായി ലഭ്യമാക്കുന്നില്ല, വിരിവെക്കുന്നതിനുള്ള സൗകര്യമില്ല. പലയിടങ്ങളിലും ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് അപകടം ഏത് നിമിഷവും ഉണ്ടായേക്കാം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പലയിടത്തും ഭക്തജനങ്ങൾ വിരിവെച്ച് കാത്തു നിൽക്കുന്നത്. അത് പ്രധാനമായും അരവണ കൗണ്ടറിന് മുന്നിലുള്ള ഭാഗം, ഒപ്പം ഈ അന്നദാന മണ്ഡപത്തിന് മുൻപിലുള്ള ഭാഗം, മരാമത്ത് ഓഫീസിന് മുൻപിലുള്ള ഭാഗം, ഈ ഭാഗങ്ങളിലൊക്കെയാണ് ഭക്തജനങ്ങൾ ഒന്നിച്ച് തടിച്ചുകൂടി കാത്തു നിൽക്കുന്നത്. എവിടുന്നാ വരുന്നത്?
പതിനെട്ടാം പടി, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്.
ഞങ്ങൾ പാലക്കാട് തരല. എന്തൊക്കെ ബുദ്ധിമുട്ട് എന്തെങ്കിലുമൊക്കെ
ബുദ്ധിമുട്ട് പതിനെട്ടാം പടിയിൽ രണ്ട് സൈഡിൽ നിന്നിട്ട് സ്വാമിമാരനെ വരുന്ന ഇത്രയും ബുദ്ധിമുട്ട് വന്നിട്ട് ഒരാളിനെ അവിടെ മര്യാദയ്ക്ക് അവിടെ നിന്ന് തൊട്ട് തൊഴാൻ പറ്റിട്ടില്ല. പതിനെട്ടാം പടിക്ക് മര്യാദയ്ക്ക് തൊട്ട് തൊഴാൻ പറ്റില്ല. അവരെ കമ്പിട്ടിട്ട് വലിക്കുകയാണ് രണ്ട് സൈഡിൽ ഇരുന്നിട്ട്. അവിടെ നിന്ന് കാണിച്ച ലൈവ് നോക്കൂ. അത് പ്രത്യേകിച്ച് അതേപോലെ തന്നെ ഇവിടെ നിന്ന് വരുന്ന പമ്പയിൽ നിന്ന് വാരിക്കോടില്ല, പമ്പയിലില്ല, നിലയ്ക്കലില്ല, Varikode K S R T C അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നിർത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്.
യാത്രയിൽ ഇപ്പൊ പമ്പയിൽ നിന്ന് മല കയറി വന്നപ്പോൾ എന്തെങ്കിലും
കുട്ടികളും ഏഹ് കുത്തിയില്ല, സീറ്റിംഗ് ഉണ്ട്, പക്ഷേ കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
കുത്തി നിറച്ചാണോ
വയസ്സായ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ടാവും. പക്ഷേ അവർക്ക് ക്യൂ നിന്ന് കയറാനുള്ള സൗകര്യം അവിടെ അറേഞ്ച് ചെയ്തിട്ടില്ല.
നിലയ്ക്കലും പമ്പയിലൊന്നും കൃത്യമായ സൗകര്യങ്ങളില്ല,
ബാരിക്കോട് ബാരിക്കോടുകളൊന്നും ഇട്ടിട്ടില്ല, ക്യൂ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഔട്ടാണ്.
ഈ മറ്റ് വെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന
വെള്ളം അതെല്ലാം ഉണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പതിനെട്ടാം പടിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പതിനെട്ടാം പടിക്ക് രണ്ട് സൈഡും പോലീസ് നിന്നിട്ട് സാഹന്മാർ എത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് തൊട്ട് തൊടാൻ മര്യാദയ്ക്ക് തൊടാനുള്ള ഏഹ് അല്ല, ഇന്ന് ഞങ്ങൾ എട്ട് മണിക്കൂർ നിന്നാണ്, എട്ട് എട്ട് മണിക്കൂറോളം നിന്നു, എട്ട് മണിക്കൂറോളം നിന്നു, അതിൽ കൂടുതൽ നിന്നു.
എത്ര സമയം കാത്തു നിൽക്കേണ്ടി വന്നു? എത്ര സമയം വെയിറ്റ് ചെയ്തു? എട്ട് മണിക്കൂർ.
പക്ഷെ എന്നിട്ട് വന്നിട്ട് പതിനെട്ടാം പടിക്ക് തൊഴാൻ പറ്റുന്നില്ല, നേരെ തൊഴാൻ പറ്റില്ല.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
രണ്ട് സൈഡും പോലീസുകാർ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക.
എത്ര സമയം കാത്തു നിൽക്കേണ്ടി?
సమయం ఏమీ బాగాలేదు, మెయింటెనెన్స్ బాగాలేదు. ఒంటి గంట ఒంటి గంటకు స్టార్ట్ అయ్యాం, ఇప్పుడు వచ్చాం. కాళ్ళు నొప్పులు, start అవ్వట్లేదు, ఏమి బాగాలేవు, అస్సలు వరస్ట్ అన్నమాట, వరస్ట్ అండ్ వరస్ట్, ఏమి బాగాలేవు.
What what about the facilities of the Sabarimala? Very very bad.
ఒంటి గంటకు వచ్చాం, వైజాగ్ వైజాగ్ వచ్చాం, కానీ ఏమి బాగాలేదు. ఒంటి గంటకు వచ్చాను, ముడుకులప్పుడు. విశాఖపట్నం విశాఖపట్నం ఆయగా ఇంగ్లీష్ మాట్లాడు రాజశేఖర రారా మాట్లాడు.
This is regarding what? Regarding the experience here, the police is behaving so rude.
Ah yes,
They are like, this is like a torturing hell place because they are they don't have the right to touch on our body. You saw the way the, these constables are doing. We are waiting online for fourteen hours just to have fourteen hours for a darshan, and this the way they are torturing is like, doesn't matter who they are.
fourteen hours. Basic facilities about Sannidhanam.
ఏమి no.
I, we want facilities. We have to wait for fourteen hours. You know, this fourteen hours from, you know, we came from uh, Trivandrum.
Fourteen hours.
And this is so rude, and this is, I think, for me, I'm done with this. I'm from uh, Trivandrum Medical College. If you can do something on this matter, police have no right to touch on our body.
I am I
We are not criminals to do like this. They have a target, like they have to push forty people per minute, which is totally bad.
I am from Andhra, Eluru జిల్లా. Night twelve thirty this position only. Now time ten o'clock. Still standing only. That like this. Night twelve thirty. Today ten P M A M. This is only this position only. Standing position.
Better crowd management is required.
സമയം ഞങ്ങൾ വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി വന്നിട്ട്. ചെറിയ കുട്ടികളായിട്ട് ഞങ്ങൾ അവിടെ ഇടവഴിയിൽ റോഡിൽ വെച്ച് അവിടെ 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 എത്തിയിട്ട് തണുപ്പത്തിൽ ഒരുപാട് ഞങ്ങൾ വിഷമിച്ചിട്ട് ഞങ്ങൾ വന്നു.
വളരെ ബുദ്ധിമുട്ടുണ്ടായോ?
ആ, ഒരുപാട് ബുദ്ധിമുട്ട്.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അന്ന് പറയാൻ പറ്റുക?
ഏ
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടാൻ പറ്റിയത്? നേരിടേണ്ടി
ഇല്ല ഇല്ല, അത് വേറെ ഇല്ല. പക്ഷേ ഒരുപാട് ഞങ്ങൾ ട്വൻറ്റി ഫോർ അവർ ഇന്നലെ എട്ടര മണിക്ക് ഞങ്ങൾ ഇവിടെ വന്നതാണ്.
വെള്ളം അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
വെള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, രാത്രി ഒന്നുമില്ല.
വെള്ളമൊന്നുമില്ല.
പിന്നെ കുട്ടികൾ
ഏതൊക്കെ ഭാഗത്താണ് ഈ വെള്ള സൗകര്യം ഒന്നും കിട്ടാതെ കാത്തു നിൽക്കേണ്ടി വന്നു?
അത് ഇവിടെ അപ്പാച്ചിമേടല്ലോ, അപ്പാച്ചിമേടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ഞങ്ങൾക്ക് ലാക്ക് ഇട്ടിട്ട് അവിടെ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് ചെറിയ കുട്ടികൾ, ഞങ്ങൾക്കെല്ലാം ഈ ഷർട്ടൊന്നും ഇല്ലല്ലോ, അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഭക്ഷണവും ഇല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു.
ഈ വെള്ളമൊന്നും കിട്ടാതെ കുട്ടികൾ ഉൾപ്പെടെ അവിടെ ബുദ്ധിമുട്ടി അപ്പാച്ചിമേട്ടിലൊക്കെ നിൽക്കേണ്ടി വന്നു.
നിന്നു വന്നു. ആ രാത്രി ഫുൾ നൈറ്റ്
എത്ര മണിക്കൂർ നിൽക്കേണ്ടി വന്നു?
ഒമ്പത് മണി തൊട്ടിട്ട് നേരം വെളുക്കുന്നത് വരെ രണ്ട് മൂന്നും
ആ സമയത്തൊന്നും വെള്ളമോ കുടിവെള്ളമോ ഒന്നും ലഭിച്ചിട്ടില്ല, ആഹാരമൊന്നുമില്ല,
ഒന്നും കിട്ടിയില്ല. ഒന്നും ആഹാരമൊന്നുമില്ല. കുട്ടികളെ മൂത്രമൊഴിക്കാനും പിടിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
ശൗചാലയങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഒന്നുമില്ലാണ്ടിരുന്നു. അത്ര ഒരുപാട് ബുദ്ധിമുട്ടി, കഷ്ടം.
మేము విజయనగరం జిల్లా కొత్త వలస నుంచి వచ్చాం. మాకు పదహారు సంవత్సరాల నుంచి వస్తున్నాం. ఫస్ట్ టైం ఇంత డిలే అయింది దర్శనం. ఫస్ట్ టైం ఇంత డిలే అయింది దర్శనం. పదహారు సంవత్సరాల నుంచి వస్తున్నాం, ఎప్పుడు ఈ ప్రాబ్లం లేదు. First time
How many hours you
sixteen years sixteen years first time ఇత్నా late Darshan, twelve hours అభి తక్.
స్వామి శరణం. భక్తులకు విజ్ఞప్తి, దేవస్థానం వారు చాలా బాగా బాగా కన్వీనియంట్గా పెట్టారు.
എവിടെ നമ്മൾ വരുന്നത്? മലയാളിയാണോ?
ബാംഗ്ലൂരിൽ
അതെ അതെ.
മലയാളിയാണോ? എന്ന് ബുദ്ധിമുട്ടുണ്ടായോ മല കയറാൻ? കയറി വന്നപ്പോഴൊക്കെ വെള്ളവും സൗകര്യമൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
വെള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര തള്ളലും ഭയങ്കര പ്രയാസമായിരുന്നു. പോലീസുകാർ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഭയങ്കര ഇതായിരുന്നു.
ആവശ്യത്തിന് പോലീസുകാരില്ല എന്നുള്ളതാണോ?
അതെ, താഴെ കുട്ടികളൊന്നും ശ്രദ്ധിക്കാനുള്ള പോലീസുകാരൊന്നും ഇവിടെ ഇല്ല അത്രയായിട്ട്. അതായത് ശരിക്കും ഒരു ഒരു പ്ലാനഡ് ആയിട്ടുള്ള ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരാജയമാണ്.
മിഥുൻ, അത് തന്നെയാണ്. അതായത് മിഥുൻ ചോദിക്കുന്ന ഘട്ടത്തിൽ തന്നെ അയ്യപ്പ ഭക്തരുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണ്. അതും വൃശ്ചികം ഒന്നാം തീയതി തന്നെ ഇത്തരത്തിൽ വലിയ പ്രതിഷേധം ഭക്തരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. നമ്മളോട് പ്രതികരിക്കുന്ന ഭക്തർ മുഴുവൻ പറയുന്നത് പോലീസുകാർ ഈ രീതിയിലല്ല പെരുമാറേണ്ടത് എന്നുള്ളതാണല്ലോ മിഥുൻ.
ഗൗതം, ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടില്ല. അപ്പാച്ചിമേട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കുടിവെള്ളം ഉൾപ്പെടെ ലഭിക്കാതെ മണിക്കൂറുകളോളം ഇന്നലെ രാത്രി കുട്ടികളടക്കം അടക്കം കാത്തിരിക്കേണ്ടി വന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ക്രിമിനൽസിനോട് പെരുമാറുന്ന രീതിയിൽ സ്വാമിമാരോട് പെരുമാറുന്നു. അത് പതിനെട്ടാം പടിയിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം പിടിച്ചു കയറ്റി വിടുന്നതുമൊക്കെ ഈ ക്രിമിനൽസിനെ കയറ്റി വിടുന്ന പോലെ പെരുമാറുന്നു എന്നുള്ളതാണ് വലിയ പരാതിയായിട്ട്, പോലീസിനെതിരെ പരാതിയായിട്ട് ഭക്തജനങ്ങൾക്കിടയിൽ നിന്ന് നമ്മൾ അല്പസമയം മുൻപ് കേട്ടത്. ഇന്നലെയാണ് ഉന്നത പോലീസ് അധികാരി മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാന്യമായി ഭക്തരോട് ഇടപഴകണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതിനൊക്കെ പുല്ലുവിലയാണെന്ന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ തെളിയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ അയ്യപ്പ ഭക്തരിൽ നിന്നും അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഭക്തജനങ്ങളടക്കം വളരെ വികാരപരമിതമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളെ ഒരു ക്രിമിനലിനെ പരിഗണിക്കുന്നത് പോലെ പെരുമാറുന്നു, പിടിച്ചു തള്ളുന്നു.
മിഥുൻ ഒന്ന് തുടരൂ ഇപ്പോൾ.